അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷക്കായി ഹീ ലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ ഹീ ഹീ ലാൻഡ് ലാൻഡ് മദർ കെയർ ഹോസ്പിറ്റൽ ആൻഡ് വെൽനസ് ഹബ് ഭാഗമായിട്ടും ഒരു മാസത്തിനിടെ തുവൂർ വേട്ടക്കരൻ ക്ഷേത്രത്തിൽ നടന്നത് രണ്ട് മോഷണങ്ങൾ മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ ലഭിച്ചിട്ടും കാര്യമായ അന്വേഷണം നടത്താത്ത കരുവാറുകൊണ്ട് പോലീസിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത് ബുധനാഴ്ച പുലർച്ചെ ക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളാണ് മോഷ്ടാവ് തകർത്തത് ക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളാണ് ഇവയിൽ ഉണ്ടായിരുന്ന ഏതാനും രൂപയും മോഷ്ടാവ് കവർന്നിരുന്നു ഇതിന്റെ സിസിടിവി ദൃശ്യങ്ങളും വിരലടയാള വിദഗ്ധർ ശേഖരിച്ച തെളിവുകളും ഉണ്ടായിട്ടും കരുവാരകുണ്ട് പോലീസ് കാര്യമായ അന്വേഷണം നടത്തിയില്ല എന്ന ആരോപണം ശക്തമായിരിക്കെയാണ് ബുധനാഴ്ച പുലർച്ചെ വീണ്ടും മോഷണം നടന്നത് ഇത്തവണയും രണ്ട് ഭണ്ഡാരങ്ങളാണ് ഇതിനു പുറമെ ക്ഷേത്രത്തിലെ സിസിടിവി ക്യാമറ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട് കരുവാരകുണ്ട് പോലീസ് രാവിലെ സ്ഥലത്തെത്തിയെങ്കിലും സമീപവാസികൾ തൃപ്തരല്ല അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് സമീപവാസികൾ തൂർ ശ്രീ വേട്ടക്കര ക്ഷേത്രത്തിന്റെ പരിസരവാസികളാണ് മാത്രമല്ല ഭഗവാന്റെ ഭക്തജനങ്ങളിൽ പെടുന്ന ആൾക്കാരാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വലിയൊരു ആത്മാവ് എന്ന് പറഞ്ഞത് ഈ ക്ഷേത്രവും ഇതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി അതായത് ഇരുപത്തി അഞ്ചാം തീയതി വെളുപ്പിന് ഒരു മോഷണം ഇവിടെ നടക്കേണ്ടതില്ല അത് സി സി ടി വിയിലൂടെയൊക്കെ തന്നെ ഇവിടുത്തെ സ്ഥലത്തെ നിയമപാലകരോട് ഞങ്ങൾ ഇക്കാര്യം പറയുകയും പോലീസോട് വരികയും അന്വേഷിക്കേണ്ടതുണ്ട് എന്നാൽ പോലും അതിലൊരു അനാസ്ഥ അതിലൊരനാസ്ഥയുണ്ടോയെന്നിപ്പോൾ തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇന്ന് ഇവിടെ ഒരു ചെറിയൊരു മോഷണം കൂടി നടക്കേണ്ടത് എന്തുകൊണ്ട് ഇതൊന്നും സത്വരമായിട്ട് നമുക്ക് എവിടെ എന്ത് മോഷണവും പെട്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കപ്പെടുന്നതാണ് പ്രത്യേകിച്ച് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ എന്തോ നമ്മുടെ ഇവിടെ മാത്രം ഒരു അനാസ്ഥ കാണുന്നുണ്ട് ശക്തിയായിട്ട് ഞങ്ങൾ ഭക്തജനങ്ങൾ എന്ന രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ് ഈ വിവരം ബന്ധപ്പെട്ട ഞങ്ങൾ അറിയിക്കുന്നതാണ് അതേസമയം വാഹന പരിശോധനയിൽ പോലീസ് കാണിക്കുന്ന കാര്യക്ഷമത ഇത്തരം കാര്യങ്ങളിൽ കാണിക്കുന്നില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട് സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്